ഞാൻ അറിഞ്ഞു. ഞാൻ അതിനകത്ത് ഇതൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായതാണ്. സി പി എമ്മും പോലീസും ആസൂത്രിതമായി തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രിയാണ് അവരത് ചെയ്തതെന്ന് പറഞ്ഞു, സെർച്ച് ചെയ്തതെന്ന് പറഞ്ഞു. അത് ബോധപൂർവം ഇതിനകത്ത് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിനകത്ത് വലിയ രീതിയിലൊരു പ്രചരണം സി പി എം നടത്തുക, അതിൻ്റെ ഭാഗമായി പോലീസ് ഇത്തരം ചെക്കിങ് നടത്തുക. നടത്തേണ്ട കാര്യങ്ങൾ നടത്തുന്നതിലും ഞങ്ങൾ ആരും എതിരല്ല. പക്ഷെ ബോധപൂർവം ചില ആളുകളെ തെരഞ്ഞെടുത്ത് നടത്തുമ്പോഴാണ് ഇതിനകത്ത് പ്രയാസം ഉണ്ടാവുന്നത്.
എം എൽ എയുടെ വാഹനം നേരത്തെ പരിശോധിച്ചിട്ടുണ്ടോ? ഇവിടെ സ്ഥിരം പോകുന്ന ആളാണല്ലോ.
ഞാൻ സ്ഥിരം പോകുന്ന ആളാണ്.
പരിശോധിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണെന്ന് വെച്ചു. ഞാൻ ഇതേ വാഹനത്തിൽ കഴിഞ്ഞ ആ ആദ്യമായിട്ടാണെന്ന്.
ഇതാദ്യമായിട്ടാ. ഇന്നത്തെ ഇന്നലത്തെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ അങ്ങനെ ഒരു ബോധപൂർവ്വ പരിശോധനയെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അവർ അവർ നടത്തട്ടെ. ഇത് പോലീസ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ബോധപൂർവം ചില ആളുകളെ തെരഞ്ഞു പിടിച്ച് ചെയ്യുമ്പോഴാണ് ഈ വിമർശനം ഉണ്ടാവുന്നത്.
ഇങ്ങനെ
ഞാനിതിൽ നിരന്തരം പോകുന്ന ആളാണ്. ഇന്ന് അവർ തടഞ്ഞു നിർത്തി. ഇന്നലെ shafi parambil രാഹുലിനും തടഞ്ഞു നിർത്തി എന്ന് പറഞ്ഞു. പിന്നെ മറ്റെല്ലാവരും ഇതിൻ്റെ ഭാഗമായിട്ട് അവർ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും അതൊക്കെ
അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വാഹനം ഡിക്കി പരിശോധിക്കുന്നു, പെട്ടി തുറക്കാൻ വേണ്ടി പറയുന്നു.
അതെ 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 അതൊക്കെ ഇതിൻ്റെ മുമ്പ് പാലക്കാട് തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. പെട്ടി കാര്യങ്ങളൊക്കെ അവിടെ ഉള്ള പെട്ടിയൊക്കെ അവർക്ക് പരിശോധിക്കാം.
ഈ ഉദ്യോഗസ്ഥർ പറയുന്നതിനകത്തൊരു അസ്വാഭാവികതയില്ല, എല്ലാം തരത്തിലുള്ള പരിശോധന പരിശോധനയ്ക്ക് സഹകരിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് അവർ പറയുന്നത്.
ഇതുകൊണ്ടൊന്നും ആവട്ടെ ആവട്ടെ ആയിക്കോട്ടെ. അല്ല, ഇതുവരെ ഈ ലാസ്റ്റ് ഘട്ടത്തിലെത്തുമ്പോൾ മാത്രമാണോ അതിൻ്റെ ഉള്ളത്? ഞാൻ സ്ഥിരമായിട്ട് malappuram നിന്ന് വണ്ടൂരിൽ നിന്നൊക്കെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്.
പരിശോധിക്കാറ്.
ഇതുവരെ പരിശോധിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്.